നമ്മളെ പഞ്ചസാരയും അതിനൊക്കെ തന്നെ നമ്മളെ ബേക്കിംഗ് പൗഡറൊക്കെ നന്നായിട്ട് മിക്സാക്കി അവിടെ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പാട്ടിൽ കാണിച്ചു കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് അവിടെ മൈദ അവിടെ ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. മൈദ ഓപ്പൺ ആക്കി റെഡിയാക്കി വെച്ചേക്കാണ്. അതിനൊക്കെ അവിടെ പാല് ഇതാ അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ മുട്ടയുടെ ഇതാ വെള്ളയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് എടുത്തേക്കുന്നത്. മുട്ടയുടെ വെള്ള, അതിനൊക്കെ തന്നെ പാല്, അതിനൊക്കെ തന്നെ മൈദ. ഓക്കെ, അപ്പോൾ ഇത് ഇനി ഇത്രയും ഐറ്റംസേ ഉള്ളൂ. അപ്പോൾ നമുക്കത് ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തേക്ക് നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നു മുട്ടയും രണ്ട് മുട്ടയുടെ മഞ്ഞയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ പഞ്ചസാര, പിന്നെ അതിനൊക്കെ തന്നെ പിന്നെ വാനില എസൻസ്, പിന്നെ അതിനൊക്കെ തന്നെ ബേക്കിംഗ് പൗഡർ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇതാ മിക്സ് ചെയ്താണ് ഇത് ഇങ്ങനെ നല്ല കൊഴു കൊഴാതെ എന്താ പറയുക നല്ല അടിപൊളിയായിട്ട് ഇതാ ഇങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ കിടിലമാണ് അടിപൊളിയാക്കി ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ അത് മിക്സ് ആക്കി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കിത് മറ്റുള്ള ഐറ്റംസ് നമുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതാ ഒരു അളവ് പാത്രം അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, കപ്പ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് 125 ml ആണ് കേട്ടോ. ഇത് 125 ml ഒരു കപ്പാണ് കേട്ടോ. ഓക്കെ, അതാണ് ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് പാൽ ഇനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. 125 ml കപ്പിലാണ് നമ്മൾ പാലെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ യെസ്. അപ്പോൾ നമുക്കത് ഈ പാൽ ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം വെറൈറ്റിയാണ് നമ്മൾ ആ മുട്ടയും അതിനൊക്കെ തന്നെ മൈദയും കൂടി ചെയ്യുന്നത്. ഇനി നമുക്കത് ആ പാലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സംഭവം അത്രയും വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് എല്ലാ ഫ്രണ്ട്സിനും അറിയാം നമ്മുടെ വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരുന്നത്. അതേപോലെ ഒരു വെറൈറ്റി തന്നെയാണ് ഇത് കേട്ടോ യെസ്. അപ്പോൾ ആ പാലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. നമ്മളെ മൈദ അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ മുട്ടയുടെ വെള്ളം അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ ബാക്കി പാല് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പാല് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. നമുക്ക് ഇതിന്റെ അവസാനം വരെ കാണുക. സംഭവം നല്ല കിടിലം പോലെ ആയിട്ടാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ആ പാലും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നേരത്തെ നമ്മളിതിൽ ഇട്ട ഐറ്റംസ് നമ്മൾ പറഞ്ഞു കേട്ടോ. നമ്മൾ എല്ലാം ദിവസം ഇവിടെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു നമ്മളെ വാനില എസൻസ് ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ ഒരു വാനിലയാണ് കേട്ടോ. വാനില എസൻസ് നമ്മൾ ഇതാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാത്തിനും നമ്മൾ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support കേട്ടോ. നന്നായിട്ട് ഇളക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. എല്ലാ ഫ്രണ്ട്സും കാണുക. അപ്പോൾ നമ്മൾ നേരത്തെ നന്നായിട്ട് ഇളക്കി സെറ്റ് ചെയ്തായിരുന്നു നമ്മളെ മുട്ടയുടെ മഞ്ഞയും പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ വാനില എസൻസും പിന്നെ അതൊക്കെ തന്നെ പഞ്ചസാരയും ബേക്കിംഗ് പൗഡറും നന്നായിട്ട് ഇളക്കിയതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാല് നമ്മൾ നേരത്തെ ചൂടാക്കി പാല് കാണിച്ചു, അതും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഇളക്കി റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കാണാം കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്കിതാ ഒരു കപ്പ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പിൻ്റെ അളവ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇത് 250 ml കപ്പാണ് കേട്ടോ. അവിടെ കണ്ടോ, 250 കാണാൻ പറ്റുന്നുണ്ടോ കേട്ടോ? 250 ml കപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മൈദ ഇതായിട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, മൈദ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സംഭവം ഒരു കിടിലമായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, നമുക്ക് വ്യൂസ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്, കാര്യമായിട്ട് എടുക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഇത് നമുക്ക് മുട്ടയും അതിനൊക്കെ തന്നെ മൈദയും കൊണ്ടൊരു കിടിലം എന്താ അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്, കിടിലം ഐറ്റം. അപ്പം 250 ml കപ്പാണ് അവിടെ എടുത്തത് കേട്ടോ. ഓക്കെ, നമുക്കിതാ ജസ്റ്റ് ആ കപ്പൊന്ന് ഫില്ല് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളതാ അടുത്ത ആൾ വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നായിരുന്നു നമ്മളെ. ഓക്കെ, ഞാൻ പേരൊന്ന് വായിക്കുന്നുണ്ടേ. റിദാസ് പിന്നെ വന്നു. ഹലോ റിദാസ്, നമ്മൾ അതിന്റെ സെക്കൻഡ് പാർട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് അതിന്റെ ലെന്ത് കൂടി പോകും, അതുകൊണ്ടാണ് നമ്മൾ ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത്. റിദാസ് ഹലോ. അതൊക്കെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്ന് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കത് ജസ്റ്റ് ഇത് മൈദയാണ്. മൈദ നമുക്ക് 250 ml ആണ് കേട്ടോ, 250 ml. അപ്പോൾ മൈദ അളന്നു നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം വെറൈറ്റി ഐറ്റമാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് കാണും കേട്ടോ. മുട്ടയും അതൊക്കെ തന്നെ നമ്മുടെ മൈദയും കൊണ്ട് കേട്ടോ, മുട്ടയും മൈദയും. ഓക്കെ, നമുക്കതാ ഇതും കൂടെ ഒന്ന് ഇങ്ങനെ ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, ഇത് എന്താണ് ഉണ്ടാക്കുന്ന ചേട്ടാ? റിദാസ്, ഇത് ഉണ്ടാക്കുന്ന നമ്മുടെ ഒരു കിടിലം ഒരു അടിപൊളി ഒരു കേക്കാണ് കേട്ടോ. Pan cake, pan cake. അപ്പൊ നമ്മളെ ഫ്രണ്ട്സ് റിദാസ് ചോദിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ സർപ്രൈസ് പറയാതിരിക്കാൻ ഒക്കില്ല, അതുകൊണ്ടാണ് പറയുന്നത്. പാൻ കേക്കാണ് കേട്ടോ. കിടിലമാണ്, അടിപൊളിയാണ്. നമുക്കൊരു വെറൈറ്റി സ്റ്റൈലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ ചാനലെല്ലാം വെറൈറ്റി തന്നെയാണ്. അപ്പൊ അതിന്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. എല്ലാ ഫ്രണ്ട്സും വന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ നിങ്ങളെ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പൊ റിദാസ് വന്നിട്ടുണ്ട്, ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാവരും വരും, ഓടി വരും. നമ്മളൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, അതാ റിദാസ് പിന്നെ നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഓടി വന്നേ. അതുപോലെ എല്ലാവരും support കേട്ടോ. അപ്പോൾ നമുക്കത് ഒരു കിടിലം ഐറ്റം എന്താ അവിടെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ മുട്ടയും അതിനൊക്കെ തന്നെ മൈദയും കൊണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കതാ ഇത് നമ്മൾ മാവിട്ട് നമ്മളതാ മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കതാ മുട്ടയുടെ വെള്ള അതവിടെ ഇരിപ്പുണ്ട്. മുട്ടയുടെ വെള്ളയാണ്, വെള്ളക്കരുവാണ്. അതിനൊക്കെ തന്നെ പാലും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത്രയും ഐറ്റംസ് ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്കത് ബാക്കിയുള്ള പാല് നമുക്ക് അതിലേക്ക് സ്വല്പം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേസ്. നമുക്ക് വ്യൂസ് അത്യാവശ്യം ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support കാണുക, subscribe കേട്ടോ. ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യുക, വേറെ ഒന്നും വിചാരിക്കില്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് അടുത്തവിടെ വന്നിട്ടുണ്ട് ശ്രീനി വന്നു. ശ്രീനി വന്നിട്ട് ഇതാ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഓടി വന്നേ. നമ്മളിതാ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്. നമ്മളിതാ മുട്ടയും അതിനൊക്കെ തന്നെ നമ്മുടെ മുട്ടയും അതിനൊക്കെ തന്നെ നമ്മളെ മൈദയും കൊണ്ടുണ്ടാക്കുന്ന ഒരു കിടിലം വെറൈറ്റിയാണ് കേട്ടോ. എൻ്റെ പേര് ലാലെന്നാണ് നമ്മുടെ റിദാസ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു ലാലെന്നാണ് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ ഈ ഇതിലും പെറോട്ടയാ, മനസ്സിലായില്ല എന്താണെന്നുള്ളത്. അത് മുഹമ്മദാണ് പറഞ്ഞേക്കുന്നത്. മുഹമ്മദ് ഇന്നത്തെ പാപ്പമോ? അതെ, ഇന്നത്തെ പാപ്പം തന്നെയാണ് കേട്ടോ അത്.
അപ്പമോ? അല്ല, ആദ്യം പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. നമ്മളെ എന്താണ് മുഹമ്മദ്, ഇന്ന് നമ്മൾ ഇത് അപ്പമല്ല, ഇത് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് നമ്മുടെ പാൻ കേക്ക്. പാൻ കേക്ക് അല്ല, വെറൈറ്റി പാൻ കേക്കാണ് നമ്മളെ മുഹമ്മദ് കേട്ടോ. അപ്പമല്ല, പാൻ കേക്കാണ്. അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും കാണാം കേട്ടോ. സംഭവം നമുക്ക് ഇന്ന് ഒരുപാട് നമുക്ക് ഒത്തിരി തിരക്കായി പോയി കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വരാനായിട്ട് ഇത്രയും അങ്ങ് താമസിച്ചു പോയത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഈ ഒരു രീതിയിലേക്ക് ഇതിനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഈ ഒരു രീതിയിലേക്ക് അതിന്റെ മാവ് ഇതാ മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ മുഹമ്മദ് കേട്ടോ. ഇന്ന് നമുക്ക് കിടിലം ഒരു പാൻ കേക്കാണ് ഇവിടെ ചെയ്തത്, പാൻ കേക്ക്. അപ്പോൾ ആ പാൻ കേക്ക് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ കേസ്, അപ്പോൾ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, പെറോട്ടയ മനസ്സിലായില്ല കേട്ടോ എന്താണെന്നുള്ളത്. കുറെ നേരം പോയാലോ ഇളക്കുന്നു, വേഗമാകട്ടെ ഒരു കേക്ക്. ഓക്കെ ഓക്കെ, അപ്പൊ ഇപ്പൊ തന്നെ അത് ശരിയാക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ മതി. അപ്പൊ നമുക്ക് ഇളക്കി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവിടെ പാല് അവിടെ ഇരിപ്പുണ്ട്, ബാക്കി പാൽ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ മുട്ടയുടെ വെള്ള അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മുട്ടയുടെ വെള്ളയാണ്. അതിനൊക്കെ തന്നെ ഇനി ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ കൊണ്ടുവരാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. സംഭവം കിട്ടില്ല എന്താ ഒരു അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നത് കേട്ടോ. ഇത് പെറോട്ടയാണോ എന്നാ ചോദിച്ചത്, ഇത് പെറോട്ടയാണോ എന്നാ അത് മനസ്സിലായില്ല കേട്ടോ എനിക്ക് എന്താണെന്നുള്ളത്. ഓക്കെ, നമുക്ക് എന്തൊക്കെയാണ് നോക്കാം. ജസ്റ്റ് നമുക്കതാ ഈ ബീറ്ററൊക്കെ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്കതാ ഇനി ഈ മുട്ടയുടെ നമുക്ക് ഇതാ ഈ വെള്ളയില്ലേ, നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. പശുവിന്റെ പാലാണോ? പശുവിന്റെ പാല് തന്നെയാണ് കേട്ടോ മുഹമ്മദ്. ഇത് പശുവിന്റെ പാല് തന്നെയാണ്, നല്ല ശുദ്ധമായ പശുവിന്റെ പാല്. അപ്പൊ നമുക്കത് ബീറ്റർ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പൊ നമുക്കിതാ ഇത് നമുക്കൊന്ന് ഈ മുട്ടയുടെ വെള്ളം ഒന്ന് നമുക്ക് ബീറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ വെള്ളം ഒന്ന് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പൊ മറ്റേ നമ്മൾ നന്നായിട്ട് ഇളക്കി വെച്ചേക്കണം കേട്ടോ. അപ്പൊ നമുക്കത് വെള്ളക്കരുവാണ്, വെള്ളം നമുക്ക് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. മുഹമ്മദ് തേങ്ങാപ്പാലല്ല കേട്ടോ. സുഖമാണോ ചേട്ടാ? സജിന അല്ലേ? സജിന UK സുഖമാണോ? സുഖമാണ് സജിന. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാം വന്നേ. നമ്മുടെ ഇന്നൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടോടെ ചെയ്തത് കിടിലമാണ്. അപ്പൊ എല്ലാവരും കാണണം കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഞാൻ പറയിക്കാം. മാംസ് അല്ലേ? Moms world hi, moms world എന്നൊരു കിടിലം ഹായ് പറഞ്ഞു കേട്ടോ. അപ്പൊ നമുക്ക് ഈ മുട്ടയുടെ വെള്ളം ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് യൂസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വരണം കേട്ടോ. ഓക്കെ, നമ്മളെ സജിന സുഖമാണ് കേട്ടോ. സജിന നമ്മളൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ആ മുട്ടയുടെ ആ വെള്ള നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണട്ടോ. സംഭവം നല്ല കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്തത്, കിടിലമാണ്. അപ്പൊ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ബാക്കിയുള്ള അതാ ഇവിടെ ഐറ്റംസ് കൊണ്ട് ഇരിപ്പുണ്ട്. നമ്മൾ മഞ്ഞക്കരും അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഓക്കെ, എല്ലാം എന്താ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് ബീറ്റ് ചെയ്തൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. അപ്പൊ ബീറ്റ് ചെയ്യുന്നതിന്റെ അളവ് ഇതാ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം ഒരു ഐറ്റമാണ് ചെയ്തത്, അടിപൊളി ഒരു ഐറ്റമാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് കയ്യിലെടുത്ത് വെച്ചാൽ ബീറ്റ് ചെയ്തത് കേട്ടോ. താഴെ നമുക്ക് അതിന്റെ ഓയറിന്റെ ഒരു ഇതുകൊണ്ട് താഴെ വെച്ചില്ല. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതൊന്ന് മുട്ടയുടെ വെള്ളക്കരുവാണ്, മുട്ടയുടെ വെള്ളയാണ് കേട്ടോ. നന്നായിട്ട് ബീറ്റ് ചെയ്ത് കേട്ടോ, ബീറ്റ് ചെയ്ത് നന്നായിട്ട് പതച്ചെടുത്തേക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് വെച്ച് അടിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ടൊന്ന് ഓക്കെ ഫ്രണ്ട്സ്, മുട്ടയുടെ വെള്ളയാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് ചെയ്യാം. പിന്നെ അതൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ മുട്ടയുടെ മഞ്ഞയും ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. മതി കേട്ടോ, നമുക്കത് ബീറ്റ് ചെയ്താൽ മതി. നമുക്കത് നല്ല രീതിയിൽ ഒരു ഇത് കണ്ടോ, നല്ല രീതിയിൽ അതായിട്ടുണ്ട് കേട്ടോ. നല്ല കുഴമ്പുകളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലേക്ക് ആയി വരും കേട്ടോ. നല്ല കണ്ടോ, മുട്ട നല്ല രീതിയിൽ നല്ലൊരു പതഞ്ഞ് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു രീതിയിലേക്ക് ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മുട്ടയെല്ലാം നമ്മുടെ മുട്ടയുടെ വെള്ളക്കരുവാണ് അവിടെ ബീറ്റ് ചെയ്തെടുത്തേക്കുന്നത്. ഓക്കെ സജന, ഇത് എന്താണ്? ഇത് നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു പാൻ കേക്കാണ്, പാൻ കേക്കാണ് ചെയ്യുന്നത്. കിടിലമാണ്. അതിനൊക്കെ തന്നെ നമ്മൾ അടുത്ത ആളുടെ അവിടെ ഉണ്ട്. ഞാൻ മെസ്സേജ് വായിച്ചിട്ടായിരുന്നു. ശ്രീനാഥ്, ഇത് നമ്മുടെ കിടിലം അടിപൊളി ഒരു പാൻ കേക്കാണ് ഉണ്ടാക്കുന്നത്. കിടിലം അടിപൊളി ഒരു വെറൈറ്റി പാൻ കേക്ക്. നമ്മളെ മുട്ടയും അതിനൊക്കെ തന്നെ നമുക്കത് അവിടെ മുട്ടയും മൈദമാവും അതിനൊക്കെ തന്നെ മുട്ടയും കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു പാൻ കേക്ക് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി അടുത്തതിലേക്ക് പോകാം കേട്ടോ. സജന, ഇത് പാൻ കേക്കാണ് കേട്ടോ. എന്ത് ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇത് നമ്മൾ എങ്ങനെയാണ് മിക്സ് ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മുടെ മഞ്ഞക്കരുവും അതൊക്കെ തന്നെ നമ്മളെ മൈദയൊക്കെ ചേർത്ത് നമ്മൾക്ക് മിക്സ് ചെയ്ത് ഇതിവിടെ റെഡിയാക്കി വെച്ചേക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം തന്നെ ബീറ്റ് ചെയ്ത് കൊണ്ടുവന്നാൽ നമുക്കത് വെള്ളക്കരു നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം എന്താ ആയിട്ടോട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരട്ടോ, ഒന്ന് support കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഓടി വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഇതൊക്കെ ചെയ്യാനുള്ള ഒരു എന്താ പറയുക ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്ന കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്. അപ്പോൾ നമ്മളെ സജനയാണ് ഇത് അവസാനം ഹായ് പറഞ്ഞേക്കുന്നത്. അതിനൊക്കെ നമ്മളെ ശ്രീനാഥ് ഓക്കെ. ഫേസ് കാണണം. ഫേസ് തീർച്ചയായിട്ടും കാണിക്കാം, ഉറപ്പായിട്ട് ഫേസ് കാണിക്കും. അത് ഫേസ് എന്നല്ലേ, ഫേസ് തീർച്ചയായിട്ടും കാണിക്കും. സജന UK തീർച്ചയായിട്ടും കാണിക്കും, ഉറപ്പാണ് കേട്ടോ. അത് ഇപ്പോഴല്ല, എന്തൊക്കെയാലും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കും. നമ്മളിപ്പോൾ പ്രിപ്പയർഡ് അല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും കാണിക്കും. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതൊന്ന് നമുക്കതാ ഇത് നമുക്കതാ നമ്മളാ ബീറ്റ് ചെയ്ത് കൊണ്ടുവന്ന നമ്മളാ ആ വെള്ളക്കരു, വെള്ള മുട്ടയുടെ വെള്ളയും അതിനൊക്കെ തന്നെ ആ മഞ്ഞക്കരു നേരത്തെ നമ്മൾ മാവിട്ട് മിക്സ് ചെയ്തതാണ്. അപ്പോൾ അത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. അതിനൊക്കെ നമുക്ക് അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഞാൻ പേരൊന്ന് വായിക്കട്ടെ കേട്ടോ. പുഷ്പകുമാർ ഹായ് ഹായ്. പുഷ്പകുമാർ എന്ന ഒരു കിടിലം ഹായ് ഉണ്ട് കേട്ടോ. കിടിലം ഹായ്, അടിപൊളി ഒരു ഹായ്. അപ്പോൾ നമുക്കത് ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതിലേക്കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ് സാർ, അപ്പോൾ നല്ലൊരു കിടിലം അടിപൊളി ഒരു പാൻ കേക്കാണ് കേസ് ഉണ്ടാക്കുന്നത് കേട്ടോ. പാൻ കേക്കാണ്. അതെന്താ അങ്ങനെ? അത് മുഖം കാണിക്കത്തേണോ? മുഖം തീർച്ചയായിട്ടും കാണിക്കും കേട്ടോ. ഇത് ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു പാൻ കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ മുട്ടയുടെ വെള്ള നന്നായിട്ട് ബീറ്റ് ചെയ്തു കേട്ടോ. ബീറ്റ് ചെയ്ത ആ വെള്ള നമ്മൾ മുട്ടയുടെ മഞ്ഞ നേരത്തെ നമ്മളെ മൈദമാവും അന്നൊക്കെ പഞ്ചസാരയൊക്കെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ നമ്മൾ ആ മഞ്ഞയിലേക്ക് മുട്ടയുടെ വെള്ള ബീറ്റ് ചെയ്തിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഇതിൻ്റെ മുന്നേ ഞാൻ പാർട്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതുകൂടെ ഒന്ന് കാണുക കേട്ടോ. അതുപോലെ എല്ലാവരും support കേട്ടോ. ഓക്കെ, അത് മനസ്സിലായില്ല സജന എന്താണ് പറഞ്ഞേക്കുന്നത് എനിക്കറിയാം. അത് എന്താ തന്നെ തന്നെ അല്ലേ? ഓക്കെ, നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടോട് ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ അത്. ഓക്കെ, രമ്യയ്ക്കും ഒരു ഹായ് കൊടുക്കണേ. പുഷ്പ, ആ രമ്യയ്ക്ക് തീർച്ചയായിട്ടും രമ്യയ്ക്ക് ഒരു കിടിലം ഹായ് കൊടുക്കുന്നു കേട്ടോ. പുഷ്പ ഒരു കിടിലം അടിപൊളി ഒരു ഹായ് രമ്യയ്ക്ക് കൊടുക്കുന്നു. പിന്നെ അതിനൊക്കെ എന്നാ സജിന, അതെന്താ സജിന പറഞ്ഞേക്കുന്നത്? എന്താണെന്ന് ഫേസ് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അതേ FAYS face അല്ലേ? ഓക്കെ, ഫേസ് തീർച്ചയായിട്ടും കാണിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റം നമുക്ക് ആദ്യം ഉണ്ടാക്കാം. ഇന്ന് നമ്മൾ തന്നെ പ്രിപ്പയർഡ് അല്ല, അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ അവരെ കിടിലം അടിപൊളി പാൻ കേക്കാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കത് ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം എന്താ ഒരു അടിപൊളി ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സജന പറയുന്നത് പോലെ എന്താ പറയുക, നെക്സ്റ്റ് ടൈം അല്ലെന്നുണ്ടെങ്കിൽ ഒരു സമയം നമ്മൾ തീർച്ചയായിട്ടും ഫേസ് കാണിക്കും, നമുക്ക് തീർച്ചയായിട്ടും കാണിക്കാതിരിക്കാൻ ഒക്കില്ല. കാരണം നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളാണ് നമ്മളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഈ ഒരു രീതിയിലേക്ക് ആക്കി എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇനി അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് നിന്നിട്ട് നന്നായിട്ട് ഇളക്കാറുണ്ട്. അപ്പോൾ ദേ വരുന്നു കേസ്. അപ്പോൾ അടുത്ത ഒരു പാർട്ടിൽ നമുക്ക് ഫിനിഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ വിളിക്കുക. ദേ വരുന്നു കേസ് അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye bye.